ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള വചനം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശമാണ്. എന്നാൽ അത് വളർന്നു കഴിയുമ്പോൾ അത് മറ്റു ചെടികളേക്കാൾ വലുതായി ആകാശപ്പറവകൾ വന്ന് അതിൻ്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ തക്കവണ്ണം മരമായി തീരുന്നു. അപ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ച് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി നൽകുന്ന ഒരു ഉപമയാണ്. അത് കടുകുമണിക്ക് സദൃശമാണ്. നമ്മൾ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കടുകുമണിയുണ്ട്. ആ കടുകുമണിക്ക് തീരെ വലിപ്പം കുറവാണ്. എന്നാലത് നമ്മൾ പാകി കിളിപ്പിച്ചാൽ തന്നെ ആ കടുകുമണി സാധാരണയായിട്ട് വളരുന്നത് ഒരു കൊച്ചു ചെടിയായിട്ട് മാത്രമേ വളരാറുള്ളൂ, ഒരു മരമായി അത് വളരാറില്ല. ഒരു പക്ഷിക്കോ അല്ലെങ്കിൽ ഒരു കാക്കയ്ക്കോ വന്ന് അതിൽ കൂട് കൂട്ടാൻ പോയിട്ട് അതിലിരിക്കാൻ പോലും സാധിക്കുകയില്ല. ഇടി ഇരുന്നാൽ പോലും ആ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവരാജ്യത്തിലാണ് ഈ കടുകുമണി നഷ്ടപ്പെടുന്നതെങ്കിൽ ആ കടുകുമണി വളർന്ന് വലുതാകുക മാത്രമല്ല, മനുഷ്യൻ്റെ ബുദ്ധിക്കും ശക്തിക്കും അതീതമായി വളരുകയും ഒരു വൃക്ഷമായി തീരുകയും ചെയ്യും. അനേകർക്ക് ആ വ്യക്തിയിൽ വന്ന് കൂടുകൂട്ടാൻ, ആശ്വാസം കണ്ടെത്താൻ, സമാധാനം കണ്ടെത്താൻ, ജീവിതം കണ്ടെത്താൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ ജീവിതം വളരുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ മരങ്ങളായി തീർന്നിട്ടുള്ള കടുക് മരങ്ങൾ ഉണ്ട്. അപ്പോൾ അത്തരം മരങ്ങളെ ആസ്പദമാക്കി നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കൊച്ചു കടുകുമണിയായിരുന്നു, പക്ഷേ ഒരു ഒരു മരമായി തീർന്നു. അപ്പോൾ നമ്മൾ ദൈവരാജ്യത്തിൻ്റെ ഈ വചനങ്ങൾ സ്വീകരിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതാ ആ തിരുവചനം ആ വ്യക്തിയിൽ നല്ല ഒരു നിലത്താണ് വീഴുന്നതെങ്കിൽ അത് വേരുപാകി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വേരുപാകി ആഴപ്പെടുന്നതാണെങ്കിൽ, ദൈവകൃപയിലേക്ക് യഥാർത്ഥമായി വളരുകയാണെങ്കിൽ, സങ്കീർത്തനം ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ആറ്റരികത്ത് നട്ടതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയാണവൻ.
അപ്പോൾ അത്തരം ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മളിവിടെ കാണേണ്ടത്. അപ്പോൾ ഒരു വ്യക്തി ദൈവരാജ്യത്തിൻ്റെ വചനം സ്വീകരിച്ച് കഴിയുമ്പോൾ ആ വ്യക്തി തന്നെ, ആ വ്യക്തിയിലൂടെ ആ വചനം വളർന്ന് ഒരു വലിയ വൃക്ഷമായി മാറുന്നു. അനേകരെ കൂടുകൂട്ടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വളരുന്നു. നമ്മൾ ഇത്തരം അനുഭവങ്ങൾ പല വ്യക്തികളിൽ നമുക്ക് കാണാൻ സാധിക്കും. മദർ തെരേസ ഒരു കന്യാസ്ത്രീ എന്ന നിലയിൽ, സന്യാസ ജീവിതം സ്വീകരിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഒരു ടീച്ചറായി ശുശ്രൂഷ ചെയ്തു. എന്നാൽ ദൈവം ദൈവരാജ്യത്തിൽ മദർ തെരേസായെ നട്ടുകഴിഞ്ഞപ്പോൾ ദൈവസ്നേഹത്തിലേക്ക് ഈ കന്യാസ്ത്രീ വേരുപാകാൻ തുടങ്ങിക്കഴിഞ്ഞതോടുകൂടി ആറ്റരികത്ത് നട്ട ഒരു വൃക്ഷം പോലെ ഒരു വലിയ വൃക്ഷമായി വളർന്നു. ലോ രാജ്യങ്ങൾ ഭേദിച്ച് രാജ്യാന്തരങ്ങളിലേക്ക് വളർന്നു, സഭകൾ ഭേദിച്ച് സഭയ്ക്കപ്പുറത്ത് വളർന്ന് ലോകത്തിലൊരു വലിയ വടവൃക്ഷമായി മാറി. അനേകായിരം പേർ തങ്ങളുടെ ദൈവവിളിയെ കണ്ടെത്തിയത് മദർ തെരേസായിലൂടെയാണ്. അനേകായിരം സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളുണ്ടായത് മദർ തെരേസ എന്ന് പറയുന്നൊരു വ്യക്തി ജീവിതത്തെ കേന്ദ്രീകൃതമായിട്ടാണ്. അതുപോലെ ലോകം മുഴുവനും അനേകം പേർ ആശ്വാസവും സമാധാനവും കണ്ടെത്തിയിട്ടുള്ളത് ഈ ഒരു വ്യക്തിയിലൂടെ. എന്ന് മാത്രമല്ല, മരണശേഷവും അത്തരം അനുഭവങ്ങൾ നിലനിൽക്കുന്നു. ഇതാണ് ദൈവരാജ്യത്തിലേക്ക് നട്ടപ്പെടുന്ന നട്ടപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള പ്രത്യേകത. അപ്പോൾ നമ്മൾ കടുകുമണിക്ക് സദൃശമാണെങ്കിലും ദൈവരാജ്യത്തിൻ്റെ വലിയ അനുഭവങ്ങൾ വരുന്നതോടുകൂടി വലിയൊരു വൃക്ഷമായിട്ടുള്ളൊരു വളർച്ച സാധ്യമാകും. ആയതുകൊണ്ട് നമ്മുടെ ജീവിതം ദൈവരാജ്യത്തിൽ നട്ടപ്പെടുന്ന ഒരു മരമായി, ഒരു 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 കടുകുമണിയായി മാറാനും അതിലൂടെ ഒരു മരമായി വളരുവാനും നമുക്ക് ഇടയായി തീരണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ അങ്ങനെ വിട്ടുകൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം കർത്താവ് വീണ്ടും ദൈവരാജ്യത്തെക്കുറിച്ച് മറ്റൊരു ഉപമയിലൂടെ വീണ്ടും പറയുന്നുണ്ട്. അത് മൂന്നിടങ്ങഴി മാവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്ത് വെച്ച പുളിപ്പിന് സദൃശമാണ്. അപ്പോൾ ഒരു മാവ് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സൈഡിൽ കുറച്ച് കുറച്ച് പുളിപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. പക്ഷേ പുളിപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഈ മാവ് പുളിച്ചല്ലിരിക്കുന്നത്, പുളിപ്പ് ചേർത്തതിൻ്റേതായ ഒരു ലക്ഷണവും കാണുന്നില്ല. എന്നാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് പുളിച്ച് വീർത്ത് ഇതാ അത് മൊത്തം പുളിയുള്ളതായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒരു ദൈവരാജ്യത്തിൻ്റെ പൈതൽ, ദൈവവചനം സ്വീകരിച്ച ഒരു വ്യക്തി ഒരു ഭവനത്തിൽ യഥാർത്ഥത്തിൽ ദൈവ പൈതലായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവിക ചൈതന്യം ഉറപ്പായിട്ടും ആ ഭവനത്തിൽ മുഴുവനും പ്രകാശം വരുത്താൻ തുടങ്ങും.
അത് മുഴുവൻ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കും. അവരുടെ നന്മകൾ, നന്മയുടെ സ്വാധീനങ്ങൾ അവരുടെ കുടുംബത്തിലേക്ക് വ്യാപിക്കുക മാത്രമല്ല, അവരുടെ മക്കളിലത് പ്രതിഫലിക്കാൻ തുടങ്ങും, അവരുടെ സ്ഥാപനങ്ങളിൽ ഇത് പ്രതിഫലിക്കാൻ തുടങ്ങും, അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരിലും സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരിലും അത് പ്രതിഫലിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു മാവ് കുഴച്ച് വെക്കുമ്പോൾ പുളിപ്പ് വെക്കുന്നത് പോലെ തന്നെ ആ അവൻ ജീവിക്കുന്ന ചുറ്റുപാടുകളിലെല്ലാം ഒരു പ്രത്യേക സ്വാധീനമുണ്ടാകുവാനായിട്ടിടയായിത്തീരും. ചില സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ പറയാറുണ്ട്, അവിടുത്തെ ആ സ്ഥാപനത്തിലെ ഉടമ രാവിലെ വന്നാൽ പ്രാർത്ഥിച്ച് ആ സ്ഥാപനം ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ക്രമേണ ക്രമേണ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരൊക്കെ അവരുടെ ഭവനങ്ങളിലേക്കും അത്തരം പ്രാർത്ഥന വ്യാപിപ്പിക്കാനിടയായിത്തീരുന്നതായിട്ട് ചില സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ദൈവാനുഭവം നമുക്ക് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ അതിന് ബാധ്യത ബാധ്യതയുള്ളവരാണ്. യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടവരാണെങ്കിൽ, ദൈവരാജ്യ ശക്തിയിലുള്ളവരാണെങ്കിൽ, ദൈവരാജ്യം വെളിപ്പെട്ടവരാണെങ്കിൽ, ദൈവരാജ്യ അനുഭവം നമ്മൾക്കുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ളൊരു വളർച്ച സാധ്യമാകണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നമ്മൾ ഭൂമിയുടെ ഉപ്പാണെന്ന്. എവിടെ ആയിരിക്കുന്നോ ആ സ്ഥലങ്ങളിലൊക്കെ ആ ഭക്ഷണത്തെ രുചികരമാക്കാൻ ആ ഉപ്പിനെ കൊണ്ടാവുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമ്മളെവിടെ പ്രവർത്തിക്കുന്നു അവിടെയൊക്കെ മറ്റുള്ളവർക്ക് നമ്മളൊരു ഉപ്പായി അവരെ കൂടുതൽ മെച്ചപ്പെട്ടവരാക്കി തീർക്കാൻ, നമ്മുടെ സാന്നിധ്യം വഴി അവർ കൂടുതൽ മെച്ചപ്പെട്ടവർ. നമുക്കറിയാം, ഒരു ഭക്ഷണം ഉണ്ടാക്കി, ആ ഭക്ഷണം ഉണ്ടാക്കി വെച്ചു എന്ന കാരണം കൊണ്ട് ടേസ്റ്റില്ല. പക്ഷേ ഈ ഉപ്പ് അവിടെയോട്ട് ചെന്നതോടുകൂടി ആ ഭക്ഷണം മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമായിട്ട് തീരുകയാണ് കൂടുതൽ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും ഒരു സ്ഥലത്ത് ആയിരിക്കുമ്പോൾ, ഒരു ദൈവരാജ്യത്തിൻ്റെ പൈതൽ ഒരു സ്ഥലത്തായിരിക്കുമ്പോൾ ആ വ്യക്തി മുഖാന്തരം മറ്റുള്ളവർക്ക് കൂടുതൽ സ്വീകാര്യതയും കൂടുതൽ നന്മയും ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരെ പ്രചോദിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവരുടെ ഒരു വിശുദ്ധീകരണം സാധ്യമാക്കും. ദൈവരാജ്യ അനുഭവം അവരിലേക്ക് പങ്കുവെക്കപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയുടെ ഉപ്പായി തീരാനും അതുപോലെ കുഴച്ചു വെച്ച മാവിലെ പുളിപ്പായി തീരാനും നമുക്ക് ഇടയായിത്തീരണം. വീണ്ടും കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്ന ഉപമ മത്തായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് നാൽപ്പത്തിനാല്, ദൈവരാജ്യം വയലിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. ഇവിടെ മറ്റൊരു പ്രത്യേകത നമ്മൾ കാണുന്നത്, നിധിയുടെ പ്രത്യേകത, ഇത് ഒരിക്കലും പുറത്തല്ലിരിക്കുന്നത്, ആർക്കും ഇത് കാണാൻ പറ്റിയില്ല. ഇത് ഭൂമിയുടെ അടിയിലിരിക്കുന്ന ഒരു കാര്യമാണ് നിധി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ എന്ത് ചെയ്യുകയാണ്? അയാൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അയാൾ ചില ലക്ഷ്യങ്ങളുള്ള മനുഷ്യനാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ അയാൾക്ക് മനസ്സിലാകുകയാണ് പെട്ടെന്ന് ഈ വയലിനകത്ത് നിധിയുണ്ട്.
അപ്പോൾ അയാൾ ആ വയൽ അതിൻ്റെ ഉടമയോട് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിപ്പോൾ ഈ വയൽ കൊടുക്കുന്നില്ല, അത് വയൽ വയലായിട്ട് കിടന്നോട്ടെ, കൃഷി ചെയ്യുന്നില്ലെങ്കിലും അങ്ങനെ കിടക്കട്ടെ അയാൾ പറഞ്ഞു. പെട്ടെന്ന് ഈ മനുഷ്യൻ പറഞ്ഞു, സാധാരണ ഒരു വയലിന് ഒരു സെൻറ്റിന് അയ്യായിരം രൂപയോ അല്ലെ ആയിരം രൂപയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചു. ഇയാൾ പറഞ്ഞു, ഞാൻ ഒരു ഇരട്ടി രൂപ തരാം, എനിക്ക് ഈ വയൽ തരുമോ? അപ്പോൾ ഇരട്ടി പണം കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ ഇയാൾ ഈ വയലങ്ങ് വിറ്റു. ഈ നിധി അന്വേഷിച്ച് നടന്ന ആളിത് സ്വന്തമാക്കി. ഇയാൾ വളരെ വില കൂട്ടി ഈ വയൽ മേടിച്ചു എന്ന് കണ്ടതോടുകൂടി നാട്ടുകാരിൽ പലരും അയാളെക്കുറിച്ച് പറയാൻ തുടങ്ങി, ഇയാൾ ഒരു മാനസിക രോഗിയാണെന്ന് തോന്നുന്നു, ഇയാൾക്കത്ര വിവരമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ഇത്ര വില കൊടുത്ത് ഈ ഒരു വയൽ മേടിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ഇയാളെക്കുറിച്ച് പുച്ഛിച്ച് പറയും. യേശുക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന, തിരുവചനം സ്വീകരിച്ച് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ഇറങ്ങിത്തിരിച്ച പല വ്യക്തികളെക്കുറിച്ചും ആ കാലഘട്ടത്തിൽ പലരും ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് വിശുദ്ധ ജീവിതത്തിൻ്റെ പാതയിലൂടെ ഇറങ്ങിത്തിരിച്ച വ്യക്തികളൊക്കെ ഇത്തരം ചില ദുരനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. മറ്റുള്ളവരവരെ നിന്ദിക്കുകയും പരിഹസിക്കുകയും അവരുടെ ജീവിത വഴിയെ നിന്ദിക്കുകയും അപഹസിക്കുകയും ഒക്കെ ചെയ്ത അനുഭവം പലരുടെയും ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മദർ തെരേസ എടുത്താലും അൽഫോൻസാമ്മ എടുത്താലും അന്തോണിയോസ് പിതാവിനെ എടുത്താലും ഫ്രാൻസിസ് അസീസി എടുത്താലും അവരുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരം നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിലേറെ ഏൽക്കേണ്ടി വന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, ഈ നിധിയെക്കുറിച്ചുള്ള തിരിച്ചറിവ് മൂലം വലിയ വില കൊടുത്ത് വില കുറഞ്ഞതെന്ന് ലോകം പറയുന്നത് സ്വന്തമാക്കാൻ പറ്റുക. ഒരുപക്ഷെ നമ്മളെ ഉപദ്രവിച്ച ഒരു വ്യക്തിയോട് ഒന്നും മിണ്ടാതെ തിരിച്ചു പോരുന്നത് ഒരു വിഡ്ഢിത്തരമാണ്. അത് ആ വ്യക്തിയെ ചിലപ്പോൾ കൂടുതൽ വീണ്ടും അത് ആ തിന്മ നമുക്കെതിരായി ചെയ്യാൻ പ്രേരിപ്പിച്ചേക്കാം. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ ഒരു പൈതൽ ക്ഷമിക്കുന്നതിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞവനാണെങ്കിൽ അവൻ ക്ഷമിക്കാൻ തയ്യാറാണ്. അതുപോലെ നമ്മുടെ സമ്പത്ത്, ഭൗതിക സമ്പത്ത് പങ്കുവെക്കുക. ഒരുപക്ഷെ ആളുകൾ പറയും ഇതൊരു മണ്ടത്തരമാണ്. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ ശക്തി അറിഞ്ഞവൻ ആ ശക്തിയെ പ്രതി അത് പങ്കുവെക്കാനിടയായിത്തീരും. ഇങ്ങനെ തുടങ്ങിയ ഒത്തിരി മേഖലകളിൽ ദൈവരാജ്യത്തിൻ്റെ നിധി കണ്ടെത്തിയ മനുഷ്യന്, ദൈവകൃപയുടെ ശക്തി കണ്ടെത്തിയ മനുഷ്യന്, ദൈവസ്നേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യന് അതിനുവേണ്ടി പലതും നഷ്ടപ്പെടുത്താൻ സാധിക്കും. എന്നിട്ട് ഈ നിധി സ്വന്തമാക്കും. അയാൾ ആ വയൽ മേടിച്ചു. അതിനുശേഷം അയാൾ വളരെ രഹസ്യമായിട്ട് ഇതാ അത് കുഴിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അയാൾ വ്യക്തിപരമായി വളരാൻ തുടങ്ങി. പല ആളുകളും ഇപ്പോൾ ആത്മീയമായിട്ട് വളരുന്നത് പുറത്തേക്കാണ്. ഇതാ അയാൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ. എന്നാൽ ഒരു യഥാർത്ഥ ആത്മീയൻ വളരുന്ന അകത്തേക്കാണ്. ഒരു മരം നല്ല വലിപ്പമുള്ള മരമാണ്. അപ്പോൾ നമ്മൾ പറയും ഈ മരം നല്ല വലിയ മരമാണ്, വണ്ണമുള്ള മരമാണ് എന്നൊക്കെ പറയും. എന്നാൽ ആ മരം യഥാർത്ഥ നല്ല തടിയാണോ എന്നറിയുന്നത് അത് മുറിച്ചിട്ട് കഴിയുമ്പോൾ അതിനുള്ളിലെ കാതൽ കണ്ടിട്ടാണ്. അതിനുള്ളിലൊരു കാതലുണ്ട്. അത് ഉള്ളിൻ്റെ ഉള്ളിലേക്കുള്ളൊരു വളർച്ചയാണ്. അതിൻ്റെ പ്രായം അനുസരിച്ച് അതിൻ്റെ ഉള്ളിലൊരു കാതലുണ്ടായിക്കൊണ്ടിരിക്കും. സത്യത്തിൽ ആ കാതലനുസരിച്ചാണ് ആ ആ വൃക്ഷത്തിൻ്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്, ആ തടിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞ പോലെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ളിലേക്ക് അവൻ വളരണം, ആധ്യാത്മികമായി ഉള്ളിലേക്ക് വളരണം. അവൻ്റെ കാമ്പുണ്ടാവണം. അവൻ്റെ ഉള്ളിലൊരു ഒരു മരത്തിൻ്റേതുപോലെയുള്ളൊരു കാതൽ അവൻ്റെ ഉള്ളിൽ രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരുവാനായിട്ട് നമുക്ക് ഇടയാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുഴിച്ചെടുക്കാനായിട്ട് നമ്മൾ ആഴത്ത് ആഴപ്പെടാനായിട്ട് ഇടയായിത്തീരണം. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആഴത്തിലേക്ക് നീക്കി വലയിറക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വ്യക്തിപരമായ പ്രാർത്ഥന, അതുപോലെ കൂദാശാധിഷ്ഠിത ജീവിതം, അതുപോലെ ദശാംശം പങ്കുവെക്കൽ, അതുപോലെ സാധിക്കുമ്പോഴൊക്കെ സാധുക്കളെ സഹായിക്കൽ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക തുടങ്ങി അതുപോലെ സുവിശേഷം പ്രചരിപ്പിക്കുക, അങ്ങനെ ദൈവരാജ്യ സംസ്ഥാപനത്തിന് വേണ്ടിയുള്ള ദൈവം ആഗ്രഹിക്കുന്ന നിലയിലുള്ള പ്രവൃത്തികൾ ചെയ്ത് അയാൾ കുഴിച്ചു ചെല്ലുമ്പോൾ മറ്റാർക്കും തിരിച്ചറിയാൻ പറ്റാത്ത ചില ദൈവിക രഹസ്യങ്ങളും സമ്പാദ്യങ്ങളും ഈ വ്യക്തിക്ക് കിട്ടുവാനിടയായിത്തീരും. കൃപയുടെ ചില പുതിയ ലോകം. നമുക്കറിയാം, ഒത്തിരി കാലം കഷ്ടപ്പെട്ട് സുവിശേഷ ശുശ്രൂഷ ചെയ്ത് നടന്ന പല ആളുകളും പിൽക്കാലത്ത് വലിയ ദൈവിക കൃപാവരം പ്രാപിച്ചവരായിട്ട് മാറിയതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ കാലഘട്ടത്തിലെ തന്നെ ആത്മീയ ലോകത്തിൽ ഇത്തരം ചില വ്യക്തികളെയൊക്കെ നമുക്ക് പരിചയപ്പെടാനായിട്ട് നമുക്ക് ഇടയായിത്തീരും. നമുക്കറിയാവുന്ന ഒരു വ്യക്തിയാണ് ജെയിംസ് ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ എന്ന് പറയുന്ന അച്ഛൻ. കേരള സഭയിൽ ഒത്തിരി സുവിശേഷ ശുശ്രൂഷകളൊക്കെ ചെയ്തിട്ടുള്ള അച്ഛനാണ്. ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിലൂടെ കേരളത്തിൽ തന്നെ മാനസാന്തരപ്പെടുകയും നല്ല ശുശ്രൂഷ നയിക്കുവാനിടയായി തീരുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം വിദേശ രാജ്യത്തേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഒരു ഭക്ഷ്യവിഷബാധ അദ്ദേഹത്തിന് ഏറ്റു. അതുവഴി അദ്ദേഹം കോമ സ്റ്റേജിലായിപ്പോയി. കാലുകൾ തളർന്നു പോയി. ഒരു ധ്യാന ഗുരുവിൻ്റെ ജീവിതാനുഭവമാണ്. അദ്ദേഹം കാലുകളൊക്കെ തളർന്ന് വീൽ ചെയറിലായിപ്പോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു മറ്റൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. ഒരു വർഷത്തോളം ഫിസിയോതെറാപ്പി ചെയ്തു എന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ എന്നോട് പറയുന്നുണ്ട്. ഒരു വർഷം തുടർച്ചയായി ഫിസിയോതെറാപ്പി ചെയ്തു. അങ്ങനെ ജീവിതത്തിലേക്കൊക്കെ കുറച്ചൊക്കെ തിരിച്ചു വന്നെങ്കിലും ഒരിക്കലും വചന ശുശ്രൂഷയിലേക്ക് വീണ്ടും കടന്നു പോകാൻ പറ്റുമെന്നൊരിക്കലും അദ്ദേഹം ചിന്തിച്ചില്ല.
അതിനുശേഷം യൂറോപ്യൻ രാജ്യങ്ങളിലെ വീൽ ചെയറിലിരുന്നു കൊണ്ട് വചനം പ്രഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ, യൂറോപ്പിലെ ആളുകൾ, മലയാളികളല്ലാത്തവർ, യൂറോപ്യന്മാരായിട്ടുള്ള അനേകായിരങ്ങൾ ദേവാലയത്തിൽ തിങ്ങിക്കൂടുവാനും അദ്ദേഹത്തിൻ്റെ സുവിശേഷ ശുശ്രൂഷ വഴി മാനസാന്തരത്തിൻ്റെ പുതിയ അനുഭവത്തിലേക്ക് വരുവാൻ തക്കവണ്ണം യൂറോപ്യൻ രാജ്യത്ത് ഒരു പ്രവാചകനായി ദൈവം അദ്ദേഹത്തെ രൂപാന്തരപ്പെടുത്തി. അപ്പോൾ നിധി കണ്ടെത്താനുള്ള മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടാകുന്ന സഹനങ്ങളും കഷ്ടപ്പാടുകളും വേദനകളുമൊക്കെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുകയും അത് ദൈവം നൽകുന്ന പുതിയ പാതയാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുവാൻ ഇടയാക്കി തീർക്കുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു വ്യക്തി എന്നെ പരിചയപ്പെട്ടു. അദ്ദേഹം മലയാളിയല്ല, യൂറോപ്യൻ രാജ്യക്കാരിയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഇന്ത്യ എന്ന് പറഞ്ഞ ഉടനെ അദ്ദേഹം, ആ ലേഡി ചോദിച്ചു, ഫാദർ ജെയിംസ് മഞ്ഞാക്കലിനറിയാം, അദ്ദേഹം എൻ്റെ ആത്മീയ ഗുരുവാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലൊരു പുരോഹിതനെ അറിയുമോ എന്ന് ചോദിക്കാൻ തക്കവണ്ണം ഇതാ ഇൻ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് പോലും ആ വ്യക്തി ആ രാജ്യത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് വഴി ഒരു സൽപ്പേരുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പരിചയമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു അദ്ദേഹത്തെ എനിക്ക് വളരെ അടുത്ത പരിചയമുണ്ട് എന്ന് പറയുവാനിടയായി തീർന്നു. പ്രിയമുള്ള, ഇതാണ് ആഴപ്പെടുക എന്ന് പറയുന്നത്, ദൈവരാജ്യത്തിന് ആഴപ്പെടുക. ഇങ്ങനെയുള്ള ഒരാഴപ്പെടൽ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വീണ്ടും മറ്റൊരു ഉപമ കൂടി ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വർഗരാജ്യം രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് സദൃശ്യം. അവൻ വിലയേറിയ രത്നം കണ്ടെത്തുമ്പോൾ എല്ലാം വിറ്റിട്ട് പോയി അത് മേടിക്കും. രത്നം എന്ന് പറയുന്ന എല്ലാവർക്കും സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. എല്ലാവരും ആഗ്രഹിച്ചാലും എല്ലാവർക്കും ഓരോന്ന് വെച്ച് സ്വന്തമാക്കാനായിട്ട് സത്യത്തിൽ ഭൂമിയിൽ അങ്ങനെ രത്നങ്ങളില്ല. അത് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ നമുക്കൊരു കാറെന്ന് പറഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കുന്നവർക്കെല്ലാം പോയി വാഹനം മേടിക്കാം. കാരണം എന്താണ്? ഈ വാഹനം നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ടാകുന്നു എന്നറിഞ്ഞാൽ ഉടനെ അതിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ പറ്റും, കൂടുതൽ കൂടുതൽ വാഹനങ്ങൾ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ രത്നങ്ങൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന സാധനങ്ങളല്ല. അമൂല്യമായ ചില രത്നങ്ങളൊക്കെയുണ്ട്, അതൊന്നും അങ്ങനെ നമുക്ക് അത് അമൂല്യങ്ങളാണ്, അത് വളരെ സുലഭമല്ല. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ രത്നങ്ങൾ സ്വന്തമാക്കുക എന്ന് പറയുന്നത് വളരെ താല്പര്യമുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി അവരെന്തും പണം മുടക്കാനും മടിക്കാത്തവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ എവിടെയെങ്കിലും ഒരു രത്നമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അയാൾ ആ ഒരു രത്നത്തിന് വേണ്ടി അയാളുടെ വീട് വിറ്റ്, സ്വത്ത് വിറ്റ്, സമ്പാദ്യങ്ങൾ വിറ്റ് മുഴുവൻ കൊടുത്തിട്ട് ഒരു രത്നം മേടിച്ച് കയ്യിൽ പിടിക്കുക. ആളുകളൊക്കെ പറയും, എടോ ഈ രത്നം കൊണ്ട് തനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഈ രത്നം കയ്യിലുണ്ടെങ്കിൽ തനിക്ക് പിന്നെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് വളരെ സാധ്യതയുണ്ട്. കാരണം ആ രത്നം കൊണ്ട് ഇതൊന്നും സാധിക്കുകയില്ല. ഇത് ഇങ്ങനത്തെ ഒരു നേട്ടങ്ങളും ഈ രത്നം കൊണ്ട് ഒരുപക്ഷെ ഉണ്ടാകുകയില്ല. രത്നം ഉണ്ടെന്ന് അദ്ദേഹത്തിന് പറയാം, ആളുകൾ പറയും രത്നം കയ്യിലുള്ളവനാണ്. ഒരുപക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ ഭക്ഷണമോ വസ്ത്രമോ ഒന്നും കിട്ടണമെന്ന് നിർബന്ധമില്ല.
പക്ഷേ അദ്ദേഹത്തിന് അമിതമായ താല്പര്യം കൊണ്ടാണ് അദ്ദേഹം പോയത്. ദൈവരാജ്യം ഇങ്ങനെയാണ്. ഭൗതിക നേട്ടങ്ങളൊന്നും ചിലപ്പോൾ കിട്ടണമെന്നില്ല. ചില വിശുദ്ധന്മാരെയൊക്കെ സംബന്ധിച്ച് അവരുടെ ജീവിതം നോക്കിയാൽ ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിനെ അനുഗമിക്കാൻ പോയത് വഴി ജയിലിൽ കിടക്കേണ്ടി വന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ നോക്കുക, ജയിലിൽ കിടക്കേണ്ടി വന്നു, അടിയേക്കേണ്ടി വന്നു, പീഡകൾ സഹിക്കേണ്ടി വന്നു, കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നു, പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. ഭൗതികമായ എന്തെങ്കിലും ഒരു വീടോ ഒന്നും സ്വന്തമാ അങ്ങനെ എന്തെങ്കിലും ഭൗതിക കാര്യങ്ങൾ സ്വന്തമാക്കിയതായിട്ടൊന്നും അവിടെ പറയുന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, അവർ ഭൗതികമായതോ സുഖകരമായതോ സന്തോഷകരമായോ ഉള്ള അനുഭവങ്ങളൊന്നും ഭൗതിക ലോകത്തിൽ അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് കിട്ടിയത് ആത്മാക്കളുടെ നേട്ടം, യേശുവിന് വേണ്ടി ജീവിക്കാൻ പറ്റിയെന്ന സന്തോഷം, ഇത് മാത്രമേ ഉള്ളൂ. വേറൊന്നും കിട്ടിയിട്ടില്ല. രത്നം പോലെയാണ്. അതൊരു രത്നമായിട്ട് അവർ കണ്ടു. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞാൻ എല്ലാം ഉച്ഛിഷ്ടം പോലെ കാണുകയാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ ഞാൻ എല്ലാത്തിനെയും ഉച്ഛിഷ്ടം പോലെ കാണുകയാണ് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ പരി തന്നെ പരീശനായിരുന്നു, അതുപോലെ റോമാ പൗരനാണ്, ഗമാലിയേലിൽ നിന്ന് പഠിച്ചവനാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഒരു ഭോഷനെ പോലെ ലോകത്തിൽ കുരിശെന്ന് പറയുന്ന ഒരു ഭോഷത്വമായിരിക്കുമ്പോൾ യേശുവെന്ന് പറയുന്ന ഒരു വ്യക്തി ഉയർത്തെഴുന്നേറ്റോ ഇല്ലയോ എന്ന് യഹൂദരെ സംശയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇടയിൽ നിന്നൊരു ഒരു ഒരു ശക്തനായ പണ്ഡിതൻ എഴുന്നേറ്റിട്ട് യേശു ദൈവമാണെന്ന് പ്രഘോഷിച്ചു കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് രത്നം സ്വന്തമാക്കിയതുപോലെയാണ്. ആളുകളൊക്കെ അദ്ദേഹത്തെ പരിഹസിച്ചിട്ടുണ്ടാകും, പുച്ഛിച്ചിട്ടുണ്ടാകും. പക്ഷേ അദ്ദേഹം ക്രിസ്തുവിനെ ഒരു രത്നം പോലെ കാണുവാനിടയായി തീർന്നു. ഇന്ന് പലപ്പോഴും പ്രിയമുള്ളവരെ, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ധ്യാനകേന്ദ്രങ്ങളിൽ പ്രാർത്ഥനയിൽ ഇരിക്കുന്ന ആളുകൾ പലപ്പോഴും യേശുവിനെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. ക്രിസ്തു എനിക്ക് സ്വന്തമായോ എന്നുള്ളത് അവർക്കൊരു വിഷയമല്ല. പലപ്പോഴും ധ്യാനം കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നതാണ്, എനിക്ക് രോഗശാന്തി കിട്ടിയോ? ധ്യാനഗുരുവിൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുകയാണ്, പറയിപ്പിക്കാൻ ഇഷ്ടപ്പെടുകയാണ്. എന്താണ്, എനിക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടായിട്ടുണ്ടോ? അതുണ്ടാകുമോ? എൻ്റെ വിവാഹം നടക്കുമോ? എൻ്റെ കുട്ടി, എനിക്ക് മക്കളുണ്ടാകുമോ? ഇങ്ങനെ തുടങ്ങിയ ഭൗതിക കാര്യങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. അത് കിട്ടിയെന്ന് ഒരു ചിലപ്പോഴൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ വലിയ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. പക്ഷേ തങ്ങളുടെ ക്രിസ്തുനാഥൻ തങ്ങളുടെ കൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിൽ പലപ്പോഴും അവർ പരാജയപ്പെടുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ അവരെ യേശുവിനെ കുറിച്ചുള്ള വലിയ ആഴമായ ബോധ്യം കൊടുത്ത് ക്രിസ്തുവിനെ അവർ ആഗ്രഹിക്കണം. നമ്മുടെ ഈ സഭാ പാരമ്പര്യങ്ങളിലെ ചില പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ കാണുന്നത് ക്രിസ്തുവിനൊരു മണവാളനായിട്ട് നമ്മൾ ചിത്രീകരിക്കും. വിവാഹ കൂദാശയിൽ നമ്മൾ കാണുന്നത് ക്രിസ്തു ഒരു മണവാളൻ, എന്നിട്ട് മണവാട്ടിയായ സഭ.
സിറിയൻ ആരാധനാക്രമത്തിൽ നമ്മൾ കാണുന്ന ഇതാണ്, മണവാളനായ യേശുവിനെ നോക്കി മണവാട്ടിയായ സഭ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് തന്നെ യോർദാൻ നദിയിൽ ചെന്നു, അവിടെ നിന്ന് മെസ്രൈമിൽ ചെന്നു, ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് തൻ്റെ മണവാളനായ യേശുവിനെ കണ്ടോ എന്ന് ചോദിച്ച് മണവാളനെ അന്വേഷിച്ച് അന്വേഷിച്ച് യാത്ര ചെയ്ത് അവസാനം കുരിശിൻ്റെ ചുവട്ടിൽ ചെന്നു. കുരിശിൻ്റെ ചുവട്ടിൽ ചെല്ലുമ്പോഴത്തേന് ആളുകൾ അവനെ അവനെ കൊണ്ടുപോയി, കുരിശിൽ നിന്നിറക്കി കൊണ്ടുപോയെന്നറിയുന്നു. അപ്പോൾ കുരിശിൽ തലചായിച്ച് ഒരു സ്ത്രീ പൊട്ടിക്കരയുന്ന ഭാഗം വിവരിക്കുന്നത് വിവാഹ കൂദാശയിലെ ഒരു വളരെ ഹൃദയസ്പർശിയായ ഒരു ഭാഗമാണ്. അപ്പോൾ അപ്പോൾ അവിടെ പറയുന്ന ഇതാണ്, മണവാട്ടി സഭ മണവാളനെ നോക്കി ഇതാ പ്രാർത്ഥിച്ച് യാത്ര ചെയ്യുക, ഒരു തീർത്ഥയാത്ര നടത്തുകയാണ്. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്ന യേശുവിനെയും യേശുവിൻ്റെ സ്നേഹവും അനുഭവിക്കുവാനും ആ സ്നേഹം കൊണ്ട് നിറഞ്ഞ് ആ സ്നേഹം പങ്കുവെക്കുവാനുമുള്ള ഒരു തീർത്ഥയാത്രയാണെന്ന സത്യം ഒരു ക്രൈസ്തവൻ തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം വിജയിക്കുന്നത്. അതുകൊണ്ട് ദൈവരാജ്യ സംസ്ഥാപനത്തിൻ്റെ അടിസ്ഥാന മൂല്യമെന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൻ്റെ സമ്പൂർണ്ണമായ നിറയലും ആ ദൈവരാജ്യ അനു ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് അത് പങ്കുവെക്കലും അതോടൊപ്പം ദൈവസ്നേഹത്തിൻ്റെ ഉപരിയായ നിറവിന് വേണ്ടിയുള്ള യാത്രയുമാണ്. ഒരു ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയല്ല. ആയതുകൊണ്ട് ദൈവം പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുക്കാനും ആ ഈ ഈ കാലഘട്ടത്തിലെ, അതായത് രണ്ടാം പെന്തക്കോസ്ത് അനുഭവം, അന്ത്യകാല അഭിഷേകം, നമ്മളിപ്പോൾ ചില പാട്ടുകളാണ് അന്ത്യകാല അഭിഷേ അഭിഷേകം. അതെന്താണ്? നമ്മൾ യേശുക്രിസ്തു ചെയ്ത രോഗശാന്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും രണ്ടായിരം വർഷം എന്നതുപോലെ തന്നെ ഇപ്പോഴും കണ്ടു കഴിഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ ആയിരക്കണക്കിന് ആളുകൾ കൂടിയതുപോലെ ഇന്നും യേശുക്രിസ്തുവിൻ്റെ കൂടെ ആയിരക്കണക്കിന് ആളുകൾ കൂടിക്കഴിഞ്ഞു. അവിടെ ശുശ്രൂഷ പൂർത്തിയാകുന്നില്ല. ഇനി പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിൻ്റെയും ഒരു കാലം ക്രിസ്തീയ സഭ നേരിടാൻ പോവുകയാണ്. പീഡിപ്പിക്കപ്പെടുന്നൊരു കാലമാണിത്. അതുപോലെ വിശ്വാസ തകർച്ചയുടെ കാലഘട്ടം, അതിന് സാ പറ്റിയ സാഹചര്യങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും. ഇവിടെ ഇതാ രണ്ടാം പെന്തക്കോസ്ത് അനുഭവത്തിന് വേണ്ടിയുള്ള ഇതാ ഒരു ക്രൂശീകരണത്തിന് വേണ്ടി സ്വയം നമ്മൾ ഒരുക്കപ്പെടുകയാണെന്നുള്ള സത്യം കൂടി ക്രൈസ്തവർ തിരിച്ചറിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മുടെ ആത്മീയ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. നമ്മൾ രണ്ടാം പെന്തക്കോസ്ത് അനുഭവം എല്ലാവർക്കും ആഗ്രഹമാണ്. ഏത് വ്യക്തി ധ്യാനത്തിന് വന്നാലും അവർ പറയാറുണ്ട്, ഒരു നല്ല പെന്തക്കോസ്ത് അനുഭവം ഉണ്ടാകണം. പെന്തക്കോസ്ത് അനുഭവം ഉണ്ടാകണമെങ്കിൽ അതുണ്ടായത് സ്വർഗാരോഹണം അതിനു മുമ്പ് നടന്നു. സ്വർഗാരോഹണം യേശുവിൻ്റെ നടന്നെങ്കിൽ അത് മരിച്ചടക്കപ്പെട്ടിട്ടാണ്. മരിച്ചടക്കപ്പെടാനിടയായത് ക്രൂശിക്കപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് ക്രൂശീകരണത്തിൻ്റെ അനുഭവം, പാപത്തെ സംബന്ധിച്ച് ക്രൂശീകരിക്കപ്പെടണം. നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ക്രൂശിക്കപ്പെടുന്ന അനുഭവത്തിൽ മാത്രമേ ഉയർത്തെഴുന്നേൽപ്പിന് സാധ്യതയുള്ളൂ, പരിശുദ്ധ അന്ത്യകാല ഒരു അഭിഷേകത്തിന് സാധ്യതയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ സഭ അന്ത്യകാല അഭിഷേകത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊപ്പം ഒരുക്കപ്പെടുവാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ജീവിതത്തെ പുതുക്കാം. ദൈവരാജ്യത്തിൻ്റെ ശക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. പൗലോസ് അപ്പോസ്തലന്മാർ ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. ആ ദൈവിക ശക്തി പ്രാപിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Bakulo arvo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.